നമ്മുടെ വിശുദ്ധ പത്രോസ്ലീഹായും വിശുദ്ധ യോഹന്നാനും പതിവ് പോലെ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ ഭിക്ഷ യാചിക്കുന്നവര് ഭിക്ഷ യാചിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ മതപരമായ പ്രദേശങ്ങൾ. നമുക്കറിയാം, പള്ളി തിരുനാളോ അല്ലെങ്കിൽ മറ്റ് പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ പള്ളിയിലെ കർമ്മങ്ങളൊക്കെ പോകുമ്പോൾ ഈ ഭിക്ഷ യാചിക്കുന്ന ആൾക്കാരെ കാണും. അപ്പം ഈ ഭിക്ഷ യാചിക്കാനായിട്ട് ഈ ഭിക്ഷക്കാരൊക്കെ തിരഞ്ഞെടുക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് ഈ മതപരമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ. ഇപ്പൊ നമ്മുടെ പത്രോസും യോഹന്നാനും ഇങ്ങനെ പള്ളിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോയപ്പോൾ കുറച്ചാളുകൾ മുടന്തനായ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് വന്ന് ജെറുസലേം പള്ളിയുടെ ഒരു വാതിലിന്റെ ഫ്രണ്ടിൽ കിടത്തിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ചിലപ്പോൾ അവിടെ വൈകുന്നേരം കുറേ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ ഭിക്ഷക്കാരനെ തിരിച്ചു കൊണ്ടുപോകും, അവന് കിട്ടിയ പൈസയുമായിട്ട്. അപ്പോൾ ഈ ഭിക്ഷക്കാരൻ ഇങ്ങനെ ആ പള്ളീൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം പള്ളിയിൽ വരുന്നവർ പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ആ ഭിക്ഷക്കാരന് കൊടുത്തിട്ട് പോകും. അപ്പോൾ ഈ പത്രോസും യോഹന്നാനും ഇങ്ങനെ ഈ ഭിക്ഷ യാചിക്കാനായിട്ട് പള്ളീൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ മുടന്തനായ വ്യക്തിയെ കാണുന്നു. അപ്പൊ ഈ പത്രോസും യോഹന്നാനും ഈ മുടന്തനായ വ്യക്തിയെ കാണുമ്പോൾ ആ മുടന്തനായ വ്യക്തിയെ തുറിച്ചു നോക്കിയാണ്. അവന്റെ കണ്ണിലേക്ക് വിശുദ്ധ യോഹന്നാനും പത്രോസും നോക്കിയാണ്. അപ്പോ എന്നിട്ട് പത്രോസ് പറയാണ്, ഞങ്ങളുടെ നേരെ നോക്കുക. ആ മുടന്തനായ വ്യക്തി, ആ രോഗിയായ വ്യക്തിയോട് പത്രോസും വിശുദ്ധ യോഹന്നാനും പറയാ, എന്താണ് പറയുന്നത്? ഞങ്ങളുടെ നേരെ നോക്കണമെന്ന് പത്രോസും യോഹന്നാനും ആ മുടന്തനായ വ്യക്തിയോട് പറയുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും പെട്ടെന്ന് ആ മുടന്തനായ വ്യക്തി കണ്ണുകളുയർത്തി. എന്തിനാണ് ഈ പത്രോസ് പറയുകയാണ് ഞങ്ങൾ നേരെ നോക്കുക. അപ്പം തീർച്ചയായിട്ടും ആ മുടന്തനായ വ്യക്തി ഉടനെ പ്രതീക്ഷ എന്താണ്? ആ വിശുദ്ധ പത്രോസ് ഒരു 500-ന്റെയോ അല്ലെങ്കിൽ 1000-ന്റെയോ നോട്ടെടുത്ത് എവിടെ ഇടും? ആ ഭിക്ഷക്കാരന്റെ പാത്രത്തിലിടും. അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടും, ഉടനെ തന്നെ പൈസ കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി ആ മുടന്തനായ വ്യക്തി യോഹന്നാന്റെയും പത്രോസിന്റെയും കണ്ണുകളിലേക്ക് നോക്കിയാണ്. പക്ഷെ എന്താണ് പത്രോസും യോഹന്നാനും ചെയ്തത്? ആ പത്രോസും യോഹന്നാനും പറയുകയാണ്, പത്രോസ് പറയുകയാണ്, വെള്ളിയോ സ്വർണമോ ഞങ്ങളുടെ കയ്യിലില്ല, എന്നാൽ ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾ നിനക്ക് തരികയാണ്. എന്താണ് പറഞ്ഞത്? നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അല്ലെങ്കിൽ പത്രോസും യോഹന്നാനും പറയുകയാണ്, എൻ്റെ കയ്യില് അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യില് പൈസ ഒന്നുമില്ല, ഞങ്ങളുടെ കയ്യിലുള്ളത് എന്താണ്? കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ശക്തിയാണ് ഞങ്ങളിലുള്ളത്. ആ യേശുവിൻ്റെ നാമത്തില് നീ എഴുന്നേറ്റ് നടക്കുക. എന്നിട്ട് പത്രോസ് എന്ത് ചെയ്യുന്നു? ആ മുടന്തനായ വ്യക്തിയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. അവൻ എഴുന്നേൽക്കുന്നു, സുഖമായിട്ട് നടക്കുന്നു. ഭയങ്കര സന്തോഷം. അവൻ തുള്ളിച്ചാടി കുതിച്ച് ചാടി അവരോട് പത്രോസിനും യോഹന്നാനുമൊപ്പം എങ്ങോട്ട് പോകുന്നു? പള്ളിയിലെ അവരോടൊപ്പം പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്നത് ഈ ജനങ്ങള് പ്രാർത്ഥിക്കാൻ വന്ന മറ്റ് എല്ലാവരും കാണുകയാണ്. ഈ പത്രോസും യോഹന്നാനും ഈ മുടന്തനായ വ്യക്തി സൗഖ്യപ്പെട്ട് തുള്ളിച്ചാടി നടക്കുന്നത് അവരെല്ലാം കണ്ട് ഇങ്ങനെ അന്തിച്ചു നിൽക്കുകയാണ്, അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോൾ വീണ്ടും പത്രോസ് വീണ്ടും ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് വീണ്ടും ഇറക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇസ്രായേൽ ജനമേ, നിങ്ങൾ എന്തിന് അത്ഭുതപ്പെടുന്നു? പത്രോസ് പറയുകയാണ്, ഇസ്രായേൽ ജനമേ, നിങ്ങൾ എന്തിന് അത്ഭുതപ്പെടുന്നു? ഞങ്ങളുടെ ശക്തി കൊണ്ടോ സുഹൃതം കൊണ്ടോ അല്ല ഈ മുടന്തന് സൗഖ്യം ലഭിച്ചത്. പിന്നെയോ ജീവന്റെ നാഥനായ യേശുനാമത്തിലാണ് ഞങ്ങൾ ഇവനെ സുഖപ്പെടുത്തിയത്. യേശുവാണ് ഇവനെ സുഖപ്പെടുത്തിയത്. അപ്പം പത്രോസും യോഹന്നാനും വളരെ ശക്തമായിട്ട് പ്രസംഗിക്കുകയാണ്, ഉയർത്തെഴുന്നേറ്റ യേശുവാണ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നത്, അല്ലാതെ മറ്റൊരു ശക്തിയുമല്ല. അപ്പൊ ഉടനെ എന്താണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ച് ആൾക്കാരൊക്കെ കൂടി നിൽക്കുമ്പോൾ ഈ വാർത്ത എങ്ങോട്ട് പോകുന്നു? ഈ വാർത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോവുകയാണ്. അവരൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഇതാ രണ്ടുപേരും ഇവിടെ അത്ഭുതമൊക്കെ പ്രവർത്തിച്ചു, ആൾക്കാരൊക്കെ അവരുടെ വചനം കേൾക്കുകയാണ്. അപ്പൊ പ്രധാന പുരോഹിതന്മാരും ആ ദേവാലയത്തിലെ സേനാധിപന്മാരൊക്കെ വരികയാണ്. അപ്പൊ അവർ വന്നിട്ട് ഈ യോഹന്നാനോടും പത്രോസിനോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവർ ചോദിക്കുകയാണ്, എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഈ അത്ഭുതം പ്രവർത്തിച്ചത്? ആരാണ് നിങ്ങൾക്ക് അധികാരം നൽകിയത്? അല്ലെങ്കിൽ ആരുടെ നാമത്തിലാണ് നിങ്ങൾ ഈ മുടന്തനെ സൗഖ്യമാക്കിയത്? അപ്പോഴും പത്രോസ് പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. പത്രോസ് വീണ്ടും ശക്തനാവുകയാണ്. എന്നിട്ട് പത്രോസ്, ഈ പ്രധാന പുരോഹിതൻ, ആ ശക്തനായ ആ വ്യക്തികളോട് പറയുകയാണ്, പ്രധാന പുരോഹിതന്മാരെ, ഇസ്രായേൽ ജനം മുഴുവനെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്നും ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രേയനായ യേശുവിൻ്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ചത്. അന്നത്തെ ഏറ്റവും സ്വാധീനമുള്ള ആൾക്കാരുടെ മുമ്പേ വളരെ ശക്തമായിട്ട് ഈ പത്രോസ് പറയുകയാണ്, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. ആ യേശുവിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ ഈ മുടന്തനെ സൗഖ്യപ്പെടുത്തത്. എന്നിട്ട് ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ ഏറ്റവും മനോഹരമായൊരു സ്റ്റേറ്റ്മെന്റ് വീണ്ടും നമ്മുടെ പത്രോസിലെ ഇറക്കുകയാണ്. എന്താണ്? ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി യേശുനാമമല്ലാതെ മറ്റൊരു നാമം നൽകപ്പെട്ടില്ല. എന്താ പറഞ്ഞത്? ആകാശത്തിന് കീഴിൽ നമ്മുടെ എന്തിനു വേണ്ടിയാണ്? രക്ഷയ്ക്കായി യേശുനാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. വിശുദ്ധ പത്രോസും യോഹന്നാനും ആരോടാണ് സംസാരിക്കുന്നത്? ഇവർ സംസാരിക്കുന്നത് യഹൂദരോടാണ്. നമുക്കറിയാം, യഹൂദ ജനത അല്ലെങ്കിൽ പ്രധാന പുരോഹിതന്മാരാണ് യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നത്. അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. നിങ്ങൾ കൊന്നു, ദൈവം ഉയർപ്പിച്ചു. ഇതാണ് ഞങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനം. നിങ്ങൾ കൊന്ന യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. ആ ദൈവത്തിന്റെ ഉയർത്തെഴുന്നേറ്റ യേശുവാണ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ആ യേശുവിൻ്റെ ശക്തി കൊണ്ടാണ് ഈ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചത്. അല്ലാതെ മാന്ത്രിക ശക്തിയോ ഏതെങ്കിലും മന്ത്രനാമത്തിലോ അല്ല ഞങ്ങൾ ഈ വ്യക്തിയെ സുഖപ്പെടുത്തിയത്. ഞങ്ങൾ മന്ത്രവാദമൊന്നും ചെയ്തില്ല, ഞങ്ങൾ വേറെ ഒരു മാന്ത്രിക ശക്തി ഉപയോഗിച്ചില്ല. യേശുവിൻ്റെ നാമത്തില് ഈ മനുഷ്യന് സൗഖ്യം പ്രാപിച്ചു. അപ്പം യേശു എന്നത് ഒരു നാമമാണ്, ഒരു വ്യക്തിയാണ്, ഒരു ശക്തിയാണ്. യേശു ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ നാമത്തിലാണ് ഈ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചത്. അപ്പൊ നമുക്കറിയാം യേശുനാമത്തിന്റെ ശക്തി.
യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ചില ക്രിസ്ത്യാനികൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. മിക്ക ആൾക്കാർക്ക് അത്ഭുതം കിട്ടുന്നു. അപ്പോൾ ചില ക്രിസ്ത്യാനികൾ പറയും, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു, പക്ഷെ എനിക്ക് മാത്രം സൗഖ്യമില്ല, എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല. മറ്റേ ആൾ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം കിട്ടുന്നു, കുടുംബത്തിൽ സമാധാനമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം നന്നാവുന്നു. അല്ലെങ്കിൽ ചില ആൾക്കാർ പറയും, അച്ഛാ എനിക്ക് ഒരു വേദനയുണ്ട്, അല്ലെങ്കിൽ മാനസിക പ്രശ്നമുണ്ട്, ഞാൻ കുറേ ഡോക്ടർമാരെ കണ്ടു, ഒത്തിരി ഡോക്ടർമാരെ കണ്ടിട്ടും എനിക്ക് ആ വേദന മാറുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും സമാധാനമില്ല. അപ്പൊ ഇങ്ങനെ യേശുവിന്റെ നാമത്തിന് ശക്തി, യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിലും എന്തുകൊണ്ട് നമ്മുടെ ചിലരുടെ ജീവിതത്തിൽ ഈ സമൃദ്ധിയും ഈ രോഗശാന്തിയും അല്ലെങ്കിൽ കുടുംബസമാധാനം എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന് നമ്മൾ ചോദിക്കണം. ഇത് പ്രധാനമായിട്ടും കർത്താവ് പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണ്? ജീവൻ നൽകാനാണ്. ഈശോ പറയുന്നു, ഞാൻ വന്നത് ജീവൻ നൽകാനാണ്, സമൃദ്ധമായിട്ട് നൽകാനാണ്. അപ്പൊ ഈശോ നമ്മളെല്ലാവരും സന്തോഷത്തിലും ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. പക്ഷെ എന്തുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രാർത്ഥന ഫലിക്കുന്നില്ല? ചിലരൊരിക്കലും നന്നാവത്തില്ല, അവരങ്ങനെ തന്നെ കിടക്കും. എന്തുകൊണ്ട്? ചിലർക്ക് ഒരു വേദന ഉണ്ട്, എത്ര ഡോക്ടർമാരെ കണ്ടാലും അവരുടെ വേദന മാറുന്നില്ല. എന്തുകൊണ്ടാണ്? പക്ഷെ കർത്താവ് പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനായിട്ട്, നിങ്ങൾക്ക് സമൃദ്ധി നൽകാനായിട്ട്, നിങ്ങൾക്ക് ആരോഗ്യം നൽകാനായിട്ട്, അത് കൂടുതൽ അങ്ങ് വാരിത്തരാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ യേശുവിൻ്റെ നാമത്തില് യേശുവിൻ്റെ ശക്തിയിൽ ചിലപ്പോഴൊക്കെ ചിലർക്ക് എന്തുകൊണ്ട് ഈ സൗഖ്യം ലഭിക്കുന്നില്ല? അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ വിശ്വാസക്കുറവ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ വരുത്തി വയ്ക്കുന്ന ഒരു ലേസിനെസ് അല്ലെങ്കിൽ ഉത്സാഹമില്ലായ്മ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചോദിക്കുന്ന കാര്യം നമുക്ക് ലഭിക്കും എന്നുള്ള ആശയക്കുഴപ്പം. ഞാനൊരു കാര്യം ഈശോയോട് ചോദിച്ചാൽ അതെനിക്ക് കിട്ടുമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലുണ്ടാകുന്ന ഒരു കുരുത്തക്കേട്. മൂന്നാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണ്? ചോദിച്ച കാര്യത്തില് സ്ഥിരതയില്ലായ്മ. നമ്മൾ ചോദിക്കുന്ന കാര്യത്തില് സ്ഥിരതയില്ലായ്മ നമ്മുടെ പ്രാർത്ഥനകൾ നിഷ്ഫലമായി പോകാനുള്ള ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് നമ്മുടെ ഇന്ത്യയിലെ ദേശീയ ഗെയിംസിലെ ഓട്ടത്തിൽ പങ്കെടുത്ത് മെഡൽ നേടണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഒളിമ്പിക്സിൽ പോയിട്ട് ഓട്ടത്തിൽ എനിക്ക് ഫസ്റ്റ് ഒരു മെഡൽ വേണം. അപ്പോൾ ഞാൻ ഒരു ദിവസം പോയി കുമ്പളങ്ങിലെ ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു ദിവസം ഓടിയിട്ട് ഒളിമ്പിക്സിൽ പോയാൽ എനിക്ക് മെഡൽ കിട്ടുമോ?
കിട്ടുമോ എനിക്ക്? എനിക്ക് ഒളിമ്പിക്സ് പോയിട്ട് മെഡൽ വാങ്ങിക്കണം. അപ്പൊ ഞാൻ ഒരു ദിവസം ഇവിടുത്തെ ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് 2 പ്രാവശ്യം ഓടിയിട്ട് ഒളിമ്പിക്സിൽ പോയി എനിക്ക് മെഡൽ കിട്ടുമോ? കിട്ടുമോ എനിക്ക്? ഈ ഒളിമ്പിക്സിലൊക്കെ മെഡൽ വാങ്ങിക്കുന്നവര് വർഷങ്ങളോളം എല്ലാ ദിവസവും അതിരാവിലേക്ക് എണീറ്റ് മണിക്കൂറുകളോളം പ്രാക്ടീസ് എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അവിടെ പോകാൻ വേണ്ടി യോഗ്യത നേടി എന്നിട്ടാണ് ഒളിമ്പിക്സിലൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിയാവട്ടെ, ഏത് ഫീൽഡില് നമുക്ക് വിജയം വേണമെങ്കിലും നമ്മുടെ സ്ഥിരതയായ പരിശ്രമവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് ഫീൽഡിൽ വേണമെങ്കിലും നമുക്ക് ഉയരത്തിലെത്തുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം പഠിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് പരീക്ഷ സമയത്ത് ഒരു കുട്ടി പരീക്ഷ എഴുതാൻ പോയാൽ ജയിക്കുമോ? ഒരിക്കലുമില്ല. സ്ഥിരത വേണം. അതുപോലെയാണ് നമ്മളുടെ ഈ പ്രാർത്ഥനാ ജീവിതവും ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും. ഇപ്പൊ ഞാൻ പള്ളിയിൽ വന്നിട്ട് ഈശോയോട് ഒരു വ്യക്തി പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എൻ്റെ വേദന എടുത്ത് മാറ്റണം, അല്ലെ, എനിക്കൊരു വേദനയുണ്ട് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ സമാധാനം വേണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് മാറണം, അല്ലെങ്കിൽ മക്കൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് മാറണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് അതിൽ മാറ്റം വരണം. ഇതൊക്കെ മാറ്റം വരുത്തിയാൽ ഞങ്ങളുടെ കുടുംബ ജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന കാര്യം നമ്മൾ പലപ്പോഴും മറന്നു പോകും. നമ്മൾ എന്ത് ചോദിച്ചെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചോദിച്ച കാര്യം നമ്മൾ ഇവിടുന്ന് പള്ളിയിൽ നിന്ന് പുറത്തു പോയാലും നമ്മുടെ മനസ്സിലെപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച കാര്യം എനിക്ക് ലഭിക്കും, ഞാൻ പ്രാർത്ഥിച്ച കാര്യം എനിക്ക് കിട്ടുമെന്ന് ഉച്ചയ്ക്കും പറയണം, വൈകുന്നേരവും പറയണം, രാത്രിയും പറയണം, ഉറങ്ങുന്നതിന് മുമ്പും പറയണം. നമ്മൾ ഒരു ദിവസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഒരു ദിവസത്തിന്റെ പല പ്രാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പറയണം. പറഞ്ഞ് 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 വരുമ്പോൾ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു ശക്തിയാണ് മനസ്സ്. ആ മനസ്സ് നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. കർത്താവ് പറഞ്ഞെന്താണ്? നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് സ്ഥിര ഉത്സാഹം ഉണ്ടാകണം. വിശുദ്ധ പൗലോസ് ശ്ലീഹായും പറയുന്നു, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ഒരിക്കലും മടി കാണിക്കരുത്. അപ്പൊ പ്രാർത്ഥനയിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിപ്പോ നമുക്ക് നല്ല ആരോഗ്യം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പണം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് കുടുംബത്തിൽ സമാധാനം വേണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വേണമെങ്കിൽ ഈ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള ആ ഉറച്ച വിശ്വാസം, അതാണ് ഫെയ്ത്ത്.
ആ വിശ്വാസത്തില് നമ്മള് വിശ്വസിച്ചാല് നമ്മുടെ മനസ്സ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നമുക്ക് നൽകും. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു അപാര ശക്തിയാണ് മനസ്സ്. മനസ്സ് തന്നെ നമ്മളെ സുഖപ്പെടുത്തും. അതിന് നമുക്ക് വേണ്ടത് വിശ്വാസം, ഈശോയിലുള്ള വിശ്വാസം. നമ്മുടെ അപ്പോസ്തലന്മാര് കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം ഒത്തിരി ആഴ്ചകളോളം പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പ്രേഷിത പ്രവർത്തനത്തിലേക്ക് വരികയാണ്. അപ്പൊ ആ ദിവസങ്ങൾ ആഴ്ചകളോളം അവർ പ്രാർത്ഥിച്ചത് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശക്തി പ്രാപിക്കും, ഞങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കാനുള്ള ശക്തി കിട്ടും, യേശുവിന്റെ ഞങ്ങൾ ശക്തമായിട്ട് പ്രസംഗിക്കാനുള്ള നിരന്തരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് അവർ ശക്തമായിട്ട് യേശുവിന്റെ നാമത്തിൽ പ്രസംഗിക്കുവാനായിട്ട് തുടങ്ങിയത്. നമുക്കൊരു ചൊല്ലുണ്ട്, എന്താണ്? നമ്മൾ പാതി ദൈവം പാതി, അല്ലേ? നമ്മൾ പാതി ദൈവം പാതി. നമ്മുടെ ഭാഗത്ത് നിന്നും നമ്മൾ പരിശ്രമിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കും. നമുക്ക് നല്ല ആരോഗ്യം ലഭിക്കും, നമുക്ക് പണമുണ്ടാവും, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. നമ്മളാരും പാവപ്പെട്ടവരാകത്തില്ല. എല്ലാവർക്കും ഉയർച്ചകളിലേക്ക് എത്തിക്കാനുള്ള കഴിവ് ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ആരും പട്ടിണി കിടന്ന് ചാവാനോ, ആരും പണമില്ലാതെ സങ്കടപ്പെടാനോ, അല്ലെങ്കിൽ ആരും രോഗികളായിട്ട് ജീവിക്കാനോ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഈശോയുടെ വിശ്വാസവും നമ്മുടെ പരിശ്രമവും, അതാണ് സൗഖ്യവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ എത്തിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ഇന്നത്തെ ഈ അപ്പോസ്തലന്മാരുടെ ഈ ധൈര്യം, അവിടെ ആ സൗഖ്യമൊക്കെ അവർ ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ച് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് ലഭിച്ചതാണ്. അപ്പൊ നമുക്ക് ഇവരുടെ മാതൃക സ്വീകരിക്കാം. യേശുവിന്റെ നാമം ശക്തിയേറിയ നാമമാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്കായിട്ട് യേശു നാമല്ലാതെ വേറെ ഒരു നാമവുമില്ല. ആ നാമത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്താനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. യേശുവിന്റെ നാമം എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാവണം. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ പറയണം. ആ വിശ്വാസത്തിൽ ഉറച്ച് പറഞ്ഞാൽ എല്ലാം ഈശോ നമുക്ക് നൽകും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.